Happy Onam.
Maveli നാട് വാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം.
നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ഓണത്തിന് സദ്യ ഇല്ലാതെ എന്താഘോഷമല്ലേ? ഇപ്പോഴത്തെ ജനറേഷൻ ആണെങ്കിൽ നാനൂറ് അറുന്നൂറ് രൂപ കൊടുത്ത് സദ്യയൊക്കെ പ്രീ ബുക്ക് ചെയ്ത് കഴിക്കുന്ന ഒരു ട്രെൻഡിലോട്ട് പോയിട്ടുണ്ട്. അവർക്ക് ചെയ്യാനുള്ള മടി കൊണ്ടാണോ, ഒന്നോ രണ്ടോ ആൾക്കാരുള്ളത് കാരണം വെറുതെ മെനക്കെടണ്ടെന്ന് വിചാരിച്ചിട്ടാണോ, എന്തായാലും ഓരോരുത്തർക്ക് അവരവരുടെ ഇഷ്ടമാണ്. നമുക്കുള്ള ഇച്ചിരി ഒന്ന് ഉത്രാടത്തിൻ്റെ ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കൊണ്ട് സദ്യയൊക്കെ ഉണ്ടാക്കാം. അതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തേക്കാം. പലതരം പായസങ്ങളിൽ പരീക്ഷണം കൂടെ നടത്താൻ പറ്റുന്ന ഒരു അടിപൊളി സമയമാണ് ഈ ഓണം എന്ന് പറയുന്നത്. ഞങ്ങൾ ഇപ്രാവശ്യം പരീക്ഷിച്ച പായസം തന്നെ പൈനാപ്പിൾ പായസമാണ്. അതെങ്ങനെയാണെന്ന് ചെയ്തതെന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സദ്യയെക്കുറിച്ച് ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരു ഐറ്റം ഞങ്ങളുടെ സദ്യയിൽ മിസ്സായി പോയിട്ടുണ്ട്. അത് ഇവന്മാർ ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ നോട്ട് ചെയ്തത്. നിങ്ങൾക്ക് ഏതാ കറിയെന്ന് മനസ്സിലായോ? ചിപ്സും ശർക്കര വരട്ടിയൊക്കെ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ടാട്ടത്തിൻ്റെ നമ്മൾ ഓൾറെഡി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്, വറുത്ത് മാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറുകളൊക്കെ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരുന്നു. ഇഞ്ചിക്കറി പ്രിപ്പയർഡ് അന്നുണ്ടാക്കിയതാണ്. ബീട്രൂട്ട് പച്ചടിയും ഫാഷൻ ഫ്രൂട്ട് പച്ചടിയും പൈനാപ്പിൾ പച്ചടിയൊക്കെ നമ്മൾ ഒരുമിച്ച് തന്നെ ഉണ്ടാക്കി അരപ്പും എല്ലാം അങ്ങനെ പെട്ടെന്ന് ഒറ്റയടിക്ക് തന്നെ ചെയ്ത കാര്യങ്ങളാണ്. അവിയലും സാമ്പാറും ഒരുമിച്ചാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ കട്ടിങ് മാത്രം ജസ്റ്റ് ഒന്ന് മാറി, അതിൻ്റെ പ്രിപ്പറേഷന് മാത്രമല്ലേ വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ എരിശ്ശേരിയും ഓലനും ഒരുമിച്ചാണ് ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ പപ്പടം വറുത്തതും തൈരുമുളക് വറുത്തതും കൊണ്ടാട്ടം വറുത്തതും എല്ലാം ഒരുമിച്ചായിരുന്നു. പായസമായിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന സേമിയയും പൈനാപ്പിൾ പായസമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ സദ്യ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Tata, bye bye, see you.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം.
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം.